പരമാനന്ദമേ പരത്തിലെന്നുമേ പരിചിലേശുവിൻ കൂടെ വസിച്ചിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും. നല്ല പോർ പൊരുത് ഓട്ടവും തികച്ച് വിശ്വാസത്തെ കാത്ത് നിന്നിടുന്നോർക്കായി. നല്ല പോർ പൊരുത് ഓട്ടവും തികച്ച് വിശ്വാസത്തെ കാത്ത് നിന്നിടുന്നോർക്കായി. നീതിയിൻ കിരീടം നീതിയുള്ള കർത്തൻ വെളിപ്പെടുന്ന നാളിൽ പ്രതിഫലമായി നൽകും. നീതിയിൻ കിരീടം നീതിയുള്ള കർത്തൻ വെളിപ്പെടുന്ന നാളിൽ പ്രതിഫലമായി നൽകും. പരമാനന്ദമേ പരത്തിലെന്നുമേ പരിചിലേശുവിൻ കൂടെ വസിച്ചിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും. കുഞ്ഞാടാം വിളക്കായി ശോഭിക്കും പുരിയിൽ പോകിടുമ്പോൾ ഞാനും തേജസ്സായി മാറും. കുഞ്ഞാടാം വിളക്കായി ശോഭിക്കും പുരിയിൽ പോകിടുമ്പോൾ ഞാനും തേജസ്സായി മാറും. സൂര്യപ്രഭയെ വെല്ലും തേജസ്സോടെ വാഴും എൻ കൂടെ ഞാനും സൂര്യതുല്യനാകും. സൂര്യപ്രഭയെ വെല്ലും തേജസ്സോടെ വാഴും എൻ പ്രിയൻ കൂടെ ഞാനും സൂര്യതുല്യനാകും. പരമാനന്ദമേ പരത്തിലെന്നുമേ പരിചിലേശുവിൻ കൂടെ വസിച്ചിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും. ലോകത്തെ ജയിച്ച ശുദ്ധരൊത്തു ഞാനും പാട്ടുകൾ പാടിയിടും ജയധ്വനിയോടെ. ലോകത്തെ ജയിച്ച ശുദ്ധരൊത്തു ഞാനും പാട്ടുകൾ പാടിയിടും ജയധ്വനിയോടെ. ആ മഹൽ സദസ്സിൽ ഒത്തുചേർന്നു പാടാൻ എന്നു സാധിച്ചിടും എന്റെ പ്രിയ കാന്ത. ആ മഹൽ സദസ്സിൽ ഒത്തുചേർന്നു പാടാൻ എന്നു സാധിച്ചിടും എന്റെ പ്രിയ കാന്ത. പരമാനന്ദമേ പരത്തിലെന്നുമേ പരിചിലേശുവിൻ കൂടെ വസിച്ചിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും പാർത്തിടാമെന്നും കൂടെ പാർത്തിടാമെന്നും അരുമനാഥനിൻ കൂടെ പാർത്തിടാമെന്നും. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാനീശുവിനെ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. മായ ഇമ്പം വിടുന്നേ എന്റെ ലോകസുഖങ്ങളെല്ലാം. മായ ഇമ്പം വിടുന്നേ എന്റെ ലോകസുഖങ്ങളെല്ലാം. നായകനാമെന്റെ മന്നവനെ ഓർത്തു തൻ തിരുനാമത്തിനായി. നായകനാമെന്റെ മന്നവനെ ഓർത്തു തൻ തിരുനാമത്തിനായി. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എന്റെ ഉള്ളം ആനന്ദിക്കുന്നേ. സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എന്റെ ഉള്ളം ആനന്ദിക്കുന്നേ. തുള്ളിക്കളിച്ചെന്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. തുള്ളിക്കളിച്ചെന്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട്, ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർവോടണഞ്ഞിടുന്നേ. നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർവോടണഞ്ഞിടുന്നേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. അൻപുള്ള യേശുരാജൻ ശീഘ്രം മേഘത്തിൽ വന്നിടുമ്പോൾ, അൻപുള്ള യേശുരാജൻ ശീഘ്രം മേഘത്തിൽ വന്നിടുമ്പോൾ, മുമ്പിൽ നിൽക്കുന്നതാം സോദരരോടൊത്ത് തമ്പുരാനെ സ്തുതിക്കും. മുമ്പിൽ നിൽക്കുന്നതാം സോദരരോടൊത്ത് തമ്പുരാനെ സ്തുതിക്കും. സ്വർലോകവാസം ആനന്ദമേ, അതു നിത്യം അതിരമ്യം ആനന്ദം ആനന്ദമേ. സ്വർലോകവാസം ആനന്ദമേ, അതു നിത്യം അതിരമ്യം ആനന്ദം ആനന്ദമേ. പുത്തനെരുശലേം അത്ഭുത പട്ടണം എത്ര മനോഹരമേ. പുത്തനെരുശലേം അത്ഭുത പട്ടണം മനോഹരമേ. ദൈവത്തിൻ തേജസാൽ മിന്നി വിളങ്ങിടും ശോഭന രാജ്യമത്. ദൈവത്തിൻ തേജസാൽ മിന്നി വിളങ്ങിടും ശോഭന രാജ്യമത്. സ്വർലോകവാസം ആനന്ദമേ, അതു നിത്യം അതിരമ്യം ആനന്ദം ആനന്ദമേ. സ്വർലോകവാസം ആനന്ദമേ, അതു നിത്യം അതിരമ്യം ആനന്ദം ആനന്ദമേ. ലോകത്തിൻ സ്ഥാപനം മുന്നമേ എന്നെയും ക്രിസ്തുവിൽ കണ്ടിരുന്നു. ലോകത്തിൻ സ്ഥാപനം മുന്നമേ എന്നെയും ക്രിസ്തുവിൽ കണ്ടിരുന്നു. സൗഭാഗ്യ ജീവിത പങ്കാളിയാകുവാൻ എന്നെ തിരഞ്ഞെടുത്തു.
കഴിഞ്ഞ ദിവസം തന്റെ വിശ്രാമത്തിലേക്ക് താനൊരു ഒരു വിശ്രാമത്തിലേക്ക് ചേർക്കപ്പെടുവാനും ഇടയായിത്തീർന്നു. തെസ്സലോനിക്യരുടെ ലേഖനത്തിൽ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കാണുന്നു: സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. ഇവിടെ ഇപ്പോൾ ഈ പ്രിയ സിസ്റ്ററെ കുറിച്ച് നോക്കുമ്പോൾ താൻ ഒരു വിശ്രാമത്തിലേക്ക് കടന്നു പോകേണ്ടതായി തീർന്നതാകുന്നു. വിശുദ്ധന്മാരുടെ കടന്നുപോക്ക് അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ മരണത്തെക്കുറിച്ച് നോക്കുമ്പോൾ അത് മരണമെന്നല്ല, അത് വിശ്രാമം അല്ലെങ്കിൽ അല്ലെങ്കിൽ നിദ്ര എന്നാകുന്നു നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നിദ്ര എന്ന് പറയുമ്പോൾ ഉറക്കമാകുന്നു. പകലുള്ള പ്രവൃത്തികളൊക്കെയും കഴിഞ്ഞ് ചെയ്ത ശേഷം നമ്മൾ വൈകുന്നേരമാകുമ്പോൾ, രാത്രിയാകുമ്പോൾ നാം ചില മണിക്കൂറുകൾ നാം വിശ്രമിക്കുന്നത് പോലെ ഈ സഹോദരിയും തന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അല്ലെങ്കിൽ ദൈവം നൽകിയ സമയത്തിൽ ദൈവത്തിന്റെ ഹിതം ചെയ്ത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് താൻ ഈ ഭൂമിയിലായിരിക്കുവാനും തന്റെ പ്രവൃത്തികളൊക്കെയും ദൈവം ചെയ്ത നൽകിയ പ്രവൃത്തികളൊക്കെ ചെയ്ത് തികച്ച ശേഷം താനൊരു നിദ്രയിലേക്ക് അല്ലെങ്കിൽ വിശ്രമിക്കുന്നതായി കാണുവാനിടയായിത്തീരും. അല്ലെങ്കിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചിരിക്കുകയാണ്. ആർക്കാകുന്നു കർത്താവിൽ നിദ്ര പ്രാപിക്കേണ്ടതായിത്തീരുന്നത്? ഒരുവൻ കർത്താവിൽ നിദ്ര പ്രാപിക്കണമെങ്കിൽ അവൻ ഒന്നാമത് കർത്താവിൽ ജനിച്ചവനായിരിക്കണം. കർത്താവിൽ ജനിക്കുക എന്ന് പറയുമ്പോൾ അവന് മാനസാന്തരത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകണം. മാനസാന്തരം മാത്രമല്ല, ക്രിസ്തുവിനോട് ചേരുവാനുള്ള ജലസ്നാനം അവൻ സ്വീകരിച്ചിരിക്കണം. അത് മാത്രമല്ല, വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അവൻ നിറയപ്പെടുന്നവനായിരിക്കണം. അത് മാത്രമല്ല, അപ്പോസ്തലിക ഉപദേശത്തിനൊത്തവണ്ണം അവരുടെ ജീവിതങ്ങളെ ചെയ്യുന്നവരായിരിക്കണം. അത് മാത്രമല്ല, അപ്രകാരം അവർ ജനിച്ചാൽ മാത്രം പോരാ, ഒരു വളർച്ചയും അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ജനിക്കുക മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നവർക്ക്, വളർത്തവർക്ക് മാത്രമേ ഒരു പ്രായമാകുമ്പോൾ എന്ത് ചെയ്യുന്നു? നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരായ ഈ സഹോദരിയും നമുക്ക് മുമ്പായി ഉയർത്തെഴുന്നേൽക്കുവാനിടയായിത്തീരും. അല്ലെങ്കിൽ തന്റെ അവകാശത്തിൽ, തന്റെ നിരയിൽ ഉയർച്ചു വരുവാനിടയായിത്തീരും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോടൊരുമിച്ച്, ആ രൂപാന്തരപ്പെട്ട അവനോടൊരുമിച്ച് മേഘങ്ങളിൽ എടുത്തുകൊള്ളപ്പെടുവാനിടയായിത്തീരും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ ഉണ്ടായിരിക്കണം. നാദത്തിങ്കൽ, അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണുവെക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ സഹോദരിയും തന്റെ അവകാശത്തിലേക്ക് ആ ഉയർച്ച വരുവാനിടയായിത്തീരും. അതിനാൽ നമ്മുടെ ജീവിതത്തിലും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യാശയോടെ ജീവിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകജീവിതം പുല്ലിനു തുല്യമേ, ഈ ലോകജീവിതം പുല്ലിനു തുല്യമേ. വാടിപ്പോകും പൂവെ പോലെ മാഞ്ഞു പോകുമേ, വാടിപ്പോകും പൂവെ പോലെ മാഞ്ഞു പോകുമേ. ഹായെന്താനന്ദം, ഹായെന്ത് മോദമേ, ഹായെന്താനന്ദം, ഹായെന്ത് മോദമേ. ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ, ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ. മണ്ണാകും ഈ ശരീരം മണ്ണോടു ചേർന്നാലുമേ, മണ്ണാകും ഈ ശരീരം മണ്ണോടു ചേർന്നാലുമേ, കാഹളം ധ്വനിച്ചിടുമ്പോൾ തേജസ്സിലുയർക്കുമേ, കാഹളം ധ്വനിച്ചിടുമ്പോൾ തേജസ്സിലുയർക്കുമേ. ഹായെന്താനന്ദം, ഹായെന്ത് മോദമേ, ഹായെന്താനന്ദം, ഹായെന്ത് മോദമേ. ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ, ശുദ്ധരോടു ചേർന്നു ഞാനും പ്രിയനെ വാഴ്ത്തിടുമേ. വിശുദ്ധരെല്ലാരും വിൺതേജസ്സിലെപ്പോഴും, വിശുദ്ധരെല്ലാരും വിൺതേജസ്സിലെപ്പോഴും, കർത്തൻ തന്റെ സന്നിധിയിലെന്നും മോദിക്കും, കർത്തൻ തന്റെ സന്നിധിയിൽ എന്നും മോദിക്കും.